ഒറ്റപ്പാലം നഗരസഭയുടെ സാംസ്കാരിക നിലയത്തിന്റെ പ്രാരംഭ നിർമ്മാണം ആരംഭിച്ചു. സംസ്ഥാന ബജറ്റിൽ നിന്നുള്ള അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ ചിലവിലാണ് നിർമ്മാണം.
ഈസ്റ്റ് ഒറ്റപ്പാലം പാലത്തിനടുത്ത് നഗരസഭ മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപത്തായാണ് ആധുനിക രീതിയിലുള്ള സാംസ്കാരിക നിലയം നിർമ്മിക്കുന്നത്. നഗരസഭയുടെ അറുപത്തിരണ്ട് സെന്റ് സ്ഥലത്ത് നിർമ്മിക്കുന്ന മൂന്ന് നില കെട്ടിടത്തിന്റെ പൈലിംഗ് പണികൾ ചെയ്യാനുള്ള ആദ്യഘട്ട പ്രവർത്തനങ്ങളാണ് തുടങ്ങിയത്. നേരത്തെയുണ്ടായിരുന്ന രൂപരേഖയിൽ മാറ്റം വരുത്തി ഏകദേശം ഇരുപത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമാണ് കെട്ടിടത്തിനുണ്ടാവുക എന്നും കോൺഫറൻസ് ഹാൾ, ഭക്ഷണം കഴിക്കാനുള്ള പ്രത്യേക സ്ഥലം, ലൈബ്രറി, വിശാലമായ പാർക്കിംഗ് ഏരിയ എന്നിവയുണ്ടാകുമെന്നും രാഷ്ട്രീയ സാംസ്കാരിക പരിപാടികൾ ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന വിധത്തിലാണ് കെട്ടിടം നിർമ്മിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഒറ്റപ്പാലത്ത് നഗരസഭയുടെ ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ടെങ്കിലും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാനുള്ള സ്ഥലവിസ്തൃതിയില്ല എന്നും ഈ പോരായ്മകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് P Unni M L A ആയിരുന്ന കാലത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സാംസ്കാരിക നിലയമെന്ന പദ്ധതിക്ക് രൂപം കൊടുക്കുന്നതെന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ ഭരണാനുമതിയായ പദ്ധതി വർഷങ്ങളായി വിവിധ കാരണങ്ങൾ മൂലം അനിശ്ചിതമായി നീളുകയായിരുന്നുവെന്നും കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിലാണ് സാങ്കേതികാനുമതി ലഭിച്ചിരുന്നതെന്നും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് സാംസ്കാരിക നിലയത്തിന് തുക അനുവദിച്ചിരുന്നതെന്നും അധികൃതർ പറഞ്ഞു. നിർമ്മാണം തുടങ്ങാനിരിക്കുന്ന സ്ഥലം നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അബ്ദുൾ നാസർ, ടി ലത എന്നിവർ സന്ദർശിച്ചു. Right vision news, Ottapalam.